ഞാൻ ഡോക്ടർ ജയ്പാൽ, ശ്രീനാരായണ മെഡിക്കൽ മിഷനിലെ കാർഡിയോളജിസ്റ്റും ഹൃദയാലയ ഹാർട്ട് ഫൗണ്ടേഷന്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമാണ്. ഞങ്ങളുടെ ഈ ഹൃദയാലയക്ക് ജനറ്റിക് ആസ്പെക്ട് കവർ ചെയ്യുന്നത് ജനറ്റിക്ക റിസർച്ച് സെന്റർ ട്രിവാൻഡ്രം, അവരുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഒരു തീർത്ഥാടന ദിനത്തിൽ നമ്മൾ വരുന്ന ആളുകൾക്ക് ഒരു ഹൃദ്രോഗം ഉണ്ടോ, അതിന്റെ കാഠിന്യം എത്രയാണ് എന്ന് കണ്ടുപിടിക്കുന്ന ഒരു നൂതന സംവിധാനം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോട് ഈ ഹോസ്പിറ്റലിൽ ഒരുക്കിയിരിക്കുകയാണ്. ക്യാമ്പ് സമയത്ത് ഈ മെഷീൻ അവിടെ കൊണ്ടുവന്ന് ഫ്രീ ആയിട്ട് ആളുകൾക്ക് ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു പ്രോഗ്രാമാണ് ഈ കാർഡിയാക് റിസ്ക് പ്രൊഫൈലർ. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വേദന ഉണ്ടാവില്ല, സൂചിയൊന്നും കാണത്തില്ല. ഒരു 3-4 മെഷീൻ കയ്യിലും കാലിലും ഘടിപ്പിച്ച് ഹൃദയത്തിൽ നിന്നുള്ള രക്തക്കുഴലുകളിൽ കൂടെ പോകുന്ന ആ പ്രവാഹത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് പ്രെഡിക്റ്റ് ചെയ്യും. പ്രെഡിക്റ്റ് ചെയ്തിട്ട് എത്രത്തോളം ഈ ധമനികൾക്ക്, ഹൃദയത്തിന്റെ ധമനികൾക്ക് കട്ടിയുണ്ട് എന്ന് കണ്ടുപിടിക്കുന്ന ഒരു മെഷീനാണ് ഇവിടെ കാണിക്കുന്നത്. ഇതിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ചില ആളുകൾക്ക് ആൻജിയോഗ്രാം ചെയ്യാനുള്ള മടിയാണ്, ചെയ്യാൻ അവർക്ക് വേണ്ടെന്നുള്ളത്. അങ്ങനെയുള്ളവർക്ക് ഇതൊരു പാർശ്വഫലം ഇല്ലാതെ ഹൃദയത്തിനകത്തുള്ള ആ ബ്ലോക്ക് എത്ര ശതമാനം എന്ന് പറയാൻ പറ്റില്ല, ബ്ലോക്ക് ഉണ്ടോ ഇല്ലയോ എന്ന് നിശ്ചയിക്കുന്ന ഒരു സംവിധാനമാണ് ഇത്. ഇത് 2015 തൊട്ട് ഞാൻ എൻ്റെ ക്ലിനിക്കിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇതുവരെ അതിനൊരു പ്രഡിക്ഷൻ ആൻജിയോഗ്രാമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുന്നുണ്ട്. കമ്പയർ ചെയ്യുമ്പോൾ തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഇതിനകത്ത് നോർമൽ ആണെങ്കിൽ ആൻജിയോഗ്രാം നോർമൽ ആയിരിക്കും, ഇതിനകത്ത് അബ്നോർമൽ ആണെങ്കിൽ ആൻജിയോഗ്രാം അബ്നോർമൽ ആയിരിക്കും. ഇങ്ങനെയുള്ള ഒരു സമാന പഠനങ്ങൾ നടത്തിയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇതിനെപ്പറ്റി സംസാരിക്കുന്നത്. ഇത് ഒരു രോഗിയാണ്. ആ രോഗിയുടെ ശരീരത്തേക്ക് 4 കഫുകൾ ഘടിപ്പിക്കുകയാണ്. ഈ കഫുകൾ ഘടിപ്പിച്ചിട്ട് രക്തസമ്മർദ്ദം കൂട്ടി ഇതിനകത്തുള്ള രക്തപ്രവാഹത്തെ നിർത്തിയിട്ട് പിന്നെ അത് വിട്ടുപോകും. വിട്ടിട്ട് പിന്നെ അതിന്റെ dP/dt എന്ന് പറഞ്ഞാൽ അതിന്റെ റേഷ്യോ ഉണ്ട്. അതിനൊരു ഫോർമുല ഉപയോഗിച്ച് ഇത് പ്രെഡിക്റ്റ് ചെയ്യും. പ്രെഡിക്റ്റ് ചെയ്യുന്നത് രക്തക്കുഴൽ സ്റ്റിഫ് ഉണ്ടെന്നുള്ളതാണ്. ഇതാണ് ഈ കാർഡിയാക് റിസ്ക് പ്രൊഫൈലിന്റെ പ്രവർത്തന രീതി. മാക്സിമം എത്ര ഡ്യൂറേഷൻ എടുക്കുമെന്ന് വെച്ചാൽ 10 മിനിറ്റ് എടുക്കുള്ളൂ. അപ്പൊ പ്രിന്റ് ഔട്ട് എടുത്ത് കഴിയുകയും ചെയ്യും. അത് 10 മിനിറ്റ് കൊണ്ട് നമ്മുടെ ഹൃദയത്തിന്റെ സ്റ്റിഫ്നെസ്സിനെ ഇവാലുവേറ്റ് ചെയ്യുന്ന ഒരു നൂതന സംവിധാനമായിട്ടാണ് നമ്മൾ ഇത് കാണേണ്ടത്. ഇത് ഇപ്പോഴത്തെ ഈ സംവിധാനം കേരളത്തിൽ ഒരുപാട് ഹോസ്പിറ്റലിലൊന്നും ഇത് ഒരുക്കിയിട്ടില്ല. വളരെ തിരുവനന്തപുരത്ത് ഹൃദയാലയ ഹാർട്ട് ഫൗണ്ടേഷനിലും അടുത്ത് തന്നെ നമ്മുടെ ശ്രീനാരായണ മെഡിക്കൽ മിഷൻ ഇതിന് തുടങ്ങാനുള്ള ഉദ്ദേശം നമുക്കുണ്ട്. അതിന്റെ വെളിച്ചത്തിലാണ് ഈ മെഷീൻ ഇവിടെ കൊണ്ടുവന്ന് ഇതിന്റെ രീതികളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. ഇപ്പം ഞങ്ങൾ ഘടിപ്പിച്ചിരിക്കുകയാണ്. ഓൺ ചെയ്യൂ. ഇത് ഇവിടുത്തെ ടെക്നീഷ്യൻ അത് സ്വന്തമായിട്ട് ഇത് വലിയ ടെക്നീഷ്യന് വേണ്ട എല്ലാ ട്രെയിനിങ്ങും ഞങ്ങൾ ഹൃദയാലയ കൊടുത്തിട്ടുണ്ട്. അത് ഹൃദയാലയത ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത് നമ്മുടെ ശരത് എന്ന് പറഞ്ഞ ഒരു ടെക്നീഷ്യൻ. അദ്ദേഹം ഇതിൽ പ്രാവീണ്യം നേടിയ ആളാണ്. അദ്ദേഹം 10-15 വർഷമായിട്ട് ഹൃദയാലയിൽ ഇത് ഓപ്പറേറ്റ് ചെയ്ത ആളാണ്. പുള്ളിക്ക് ഇതിന്റെ എല്ലാ ഇതുപോലെ 10 മിനിറ്റ് കൊണ്ട് ഇത് ട്രെയിൻ ചെയ്യാനേ ഉള്ളൂ. അല്ല വലിയ ട്രെയിനിങ്ങിന്റെ ആവശ്യമില്ല. രോഗിയുടെ വിവരങ്ങളെല്ലാം എൻ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉദ്ദേശം പറഞ്ഞാൽ 78 കൊടുക്കും. ഇതിന് ആർക്കൊക്കെ ചെയ്യാം എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ വരും. ഇത് ഒരു 90 വയസ്സായാലും ഈ ടെസ്റ്റ് ചെയ്തുകൊണ്ട് വലിയ പാർശ്വഫലങ്ങളില്ല. എല്ലാവർക്കും ഇത് ചെയ്യാം. രക്തക്കുഴലിൽ ഈ വെരിക്കോസ് വെയിൻ ഉള്ളവർക്ക് ഇത്തിരി ബുദ്ധിമുട്ടാണിത്. വെരിക്കോസ് വെയിൻ കാര്യം, വെരിക്കോസ് വെയിനിലുള്ള ആ ബ്ലഡ് പ്രവാഹം കറക്റ്റായിട്ട് കിട്ടത്തില്ല. അല്ലാത്ത എല്ലാ ആളുകൾക്കും ഇത് ടെസ്റ്റ് ചെയ്യാം. പിന്നെ ആംപ്യൂട്ടേഷൻ ചെയ്ത വ്യക്തികൾക്ക് ചെയ്യാൻ പറ്റത്തില്ല. രണ്ടുപേരിൽ അല്ലെങ്കിൽ കാലുകൾ മുറിച്ചവർക്ക് നമുക്ക് ഈ അപ്പാരറ്റസ് വെക്കാൻ പറ്റത്തില്ല. ഈ രണ്ടും അല്ലാതെ ബാക്കി എല്ലാ ആളുകൾക്കും ഈ ടെസ്റ്റ് ചെയ്യാം. ഇത് 80 തൊട്ട് 90% വരെ രക്തക്കുഴലിന്റെ സ്റ്റിഫ്നെസ് ഉണ്ടെന്ന് പ്രെഡിക്റ്റ് ചെയ്ത് രക്തക്കുഴൽ ബ്ലോക്ക് ഉണ്ടോ എന്ന് നമുക്ക് മുൻകൂട്ടി പറയാവുന്ന ഒരു വിദ്യയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചിട്ടുള്ള ഈ കാർഡിയാക് റിസ്ക് പ്രൊഫൈലർ. അതിനടുത്തോട്ട് പടം ഒന്ന് അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ECG മെഷീൻ്റെ ആവശ്യമില്ല. ഉദ്ദേശം ഈ മെഷീൻ്റെ ചെലവ് തന്നെ ഒരു 5,50,000 രൂപയാണ് ഈ മെഷീൻ്റെ ചെലവ്. ഇത് ഉപയോഗിക്കുമ്പോഴുള്ള ഗുണമെന്ന് വെച്ചാൽ നമ്മുടെ പ്രഷറ്, കാലിലുള്ള ഈ പെരിഫറൽ ആർട്ടീരിയൽ ഡിസീസ്, പിന്നെ coronary artery disease, cerebrovascular, carotid vessels, കരോട്ടിഡിലെ നമ്മുടെ ബ്രെയിനിലേക്കുള്ള സർക്കുലേഷൻ എങ്ങനെയാണെന്നുള്ള എല്ലാം കണ്ടുപിടിക്കുന്ന ഒരു നൂതന സംവിധാനമാണ് ഈ കാർഡിയാക് റിസ്ക് പ്രൊഫൈലർ. പിന്നെ അതിൽ നിന്നും ഭയങ്കരമായിട്ടുള്ളത് നമ്മുടെ ഈ ഓട്ടോണോമിക് നെർവ് സിസ്റ്റം, ആന്തരിക അവയവങ്ങളെ കൺട്രോൾ ചെയ്യുന്ന ഒരു സിസ്റ്റം ഉണ്ട്, autonomic, that sympathetic nerve system and parasympathetic nerve system. അതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണ് എന്നും ഈ മെഷീൻ കണ്ടുപിടിക്കും. ഇതാണ് സാധാരണ ECG machine വെച്ച് അത് കണ്ടുപിടിക്കാൻ പറ്റില്ല. ഇത് അതിനുള്ളൊരു പ്രത്യേകത ഓട്ടോണോമിക് അബ്നോർമാലിറ്റി, ഈ സഡൻ കാർഡിയാക് ഡെത്ത് എങ്ങനെ ഉണ്ടാവുന്നത്, അത് ഈ ഓട്ടോണോമിക് അബ്നോർമാലിറ്റി വരുമ്പോൾ അതുപോലെ ഈ മെഷീൻ ഉപയോഗിച്ച് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു നൂതന ഒരു സംവിധാനം കൂടെയാണ് ഈ ഇതിനകത്തുള്ളത്. ഇത് സാധാരണ പലരും ഇത് ടെസ്റ്റ് ചെയ്യാത്തതാണ്. ഇപ്പം നമുക്കത് ടെസ്റ്റ് ചെയ്യാനുള്ള സംവിധാനവും ഇപ്പം ശ്രീനാരായണ മെഡിക്കൽ മിഷനിൽ ഇത് ഉണ്ട്. ഈ മെഷീൻ ഉപയോഗിക്കുമ്പോൾ അതും നമ്മുടെ ആളുകൾക്ക്, ഹൃദ്രോഗികൾക്ക് വളരെ പ്രയോജനം ചെയ്യുമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.